പോട്ടെ പോട്ടെ, തിരുവനന്തപുരത്തെ നമ്മളൊന്ന് ബ്ലോക്കാക്കും ഗൈസ്. അവിടെ വണ്ടിയുടെ എടുപ്പ് നോക്കടാ. അപ്പോൾ വെച്ചാൽ ഇനാഗ്രേഷൻ ആയിട്ട് വണ്ടി പോകുന്നു ഗൈസ്. ടാറ്റ കൊടുക്കണ്ടേ? ടാറ്റാ. കരിങ്കോടി കാണിക്കാൻ വന്നെന്ന് പറഞ്ഞ് പോലീസുകാരന്മാർ തിരിച്ച് വെടിവെക്ക് വന്നു.
അകത്ത് കയറി പോമാ പോമാ, അകത്ത് കയറി പോമാ.
ആ, അതും നിയമസഭയുടെ മുമ്പിൽ വന്ന് നമ്മുടെ മന്ത്രിയൊക്കെ ഉദ്ഘാടനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ വേറെ ലെവൽ അല്ലേ? അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം. വെറുതെ പറഞ്ഞല്ല, കിടിലം തന്നെയാണ് സംഭവം. വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനലിൽ കുറച്ച് ഒരു 2-3 മാസം മുമ്പ് ഒരു ചേസ് ഇറങ്ങി പോകുന്ന വീഡിയോ നമ്മൾ വ്ളോഗായിട്ട് ഇട്ടിരുന്നു. നമ്മുടെ ബ്രിട്ടീഷ് ഹോളിഡേയ്സിന്റെ വണ്ടി പ്രകാശിൽ നിന്ന് പണി ചെയ്ത് വന്ന് ഇവിടുത്തെ പണികളൊക്കെ എല്ലാം കഴിഞ്ഞ് ഇന്ന് ഇനാഗുറേഷനാണ് ഗൈസ്. നിയമസഭയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ വണ്ടി ഇട്ടേക്കുന്നത്. നമ്മുടെ മന്ത്രിയാണ് വണ്ടി ഉദ്ഘാടനം ചെയ്യണേ. അപ്പോൾ വണ്ടി ഉദ്ഘാടനം ചെയ്യണതിൻ്റെ ഒരു ഗ്ലിംസ് വീഡിയോ അതെല്ലാം കണ്ടിട്ട് വരുമ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മച്ചാന്മാർ എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലം വീഡിയോയിലേക്ക് സ്വസ്വാഗതം.
വളരെ ചെറിയ നിലയിൽ നിന്ന് ഒരു കൊച്ചു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നിന്ന് ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ എല്ലാമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് കൺസ്ട്രക്ഷൻ മേഖലയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഹോളിഡേയ്സ് ടൂറിസം മേഖലയിലൊക്കെ കടന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് നമ്മുടെ LDF കൺവീനറും മുൻ മന്ത്രിയും കേരളത്തിൻ്റെ തന്നെ ഒരു നേതാവുമായ സഖാവ് EP Jayarajan. അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് തന്നെ തൻ്റെ വണ്ടിയുടെ ഒരു ഉദ്ഘാടനം കന്നിയാത്ര തുടങ്ങണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ആ ദിവസം തന്നെ അദ്ദേഹം ആ എബിയുടെ മനസ്സുപോലെ തന്നെ സഖാവ് ആ ദിവസം തന്നെ തിരുവനന്തപുരത്ത് നാട് മുഴുവൻ ഇതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തു. അതിനുവേണ്ടി എനിക്ക് വേണ്ടി അത് അവൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് തന്നെ ബഹുമാനപ്പെട്ട LDF കൺവീനറെ ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
ഉദയൻ എവിടെ?
അപ്പോൾ മച്ചാമാരെ, ഇതാണ് ബ്രിട്ടീഷ് ഹോളിഡേയ്സിന്റെ 49 സീറ്റ് സെഡ് അസ്ത്ര. നമ്മുടെ എല്ലാം എല്ലാമായി അരുൺ ചേട്ടനും വേറെ കുറച്ച് പേരൊക്കെ ചേർന്നെടുത്ത പുതിയ സംരംഭമാണ് ഗൈസ്. നമ്മുടെ ചെറുക്കന്മാരെല്ലാം ഇവിടെ ഇരുന്ന് വായന്നോക്കൊണ്ടിരിപ്പുണ്ട്.
ആര് വായി നോക്ക്, ഇവിടെ അവർക്ക്
അക്ഷയ് പറയൂ, അരുണണ്ണന്റെ പുതിയ സംരംഭത്തെ കുറിച്ച് എന്ത് പറയാനുണ്ട്?
ഒന്നും പറയാൻ കൊള്ളാം, നല്ലതാണ്. ഇവർ തുടക്കം തന്നെ കൊള്ളാം.
ആ 2024-ന്റെ രണ്ടാമത്തെ ദിവസമാണ് ഗൈസ്. ഇന്നലെ ജനുവരി 2. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയടപ്പോ.
Happy new year.
Happy new year നീ പറയടാ.
Happy new year.
അപ്പൊ മച്ചാമാരെ, ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വലിയ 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 ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മുടെ കൂടെ നിന്ന അരുണണ്ണൻ വണ്ടിയൊക്കെ എടുത്ത്, അതും BS6 ചെയ്സ്, അതും നിയമസഭയുടെ മുമ്പിൽ വന്ന് നമ്മുടെ മന്ത്രിയൊക്കെ ഉദ്ഘാടനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ വേറെ ലെവൽ അല്ലേ ഇളയാ?
പിന്നെ ലെവലാണ്, പുതിയൊരു സംഭവമാണ്.
പുതിയ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാണുന്നതും വരുന്നതും.
സാധാരണ എല്ലാവരും പള്ളിയിലും കോവിലൊക്കെ കൊണ്ട് പൂജ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉദ്ഘാടനം വേറൊരു ലെവലായിട്ട് മന്ത്രിയൊക്കെ വന്ന്, അത് നിയമസഭയുടെ ഫ്രണ്ടിലെ കേസ്. അവര് വെടിയൊക്കെ വയ്ക്കുമെന്ന് വിചാരിച്ച് നടന്നില്ല.
വെടിവെക്കാനോ വെടിവെക്കാനോ?
അല്ല, കരിങ്കൊടി ഇത് കണ്ടിട്ട് കരിങ്കൊടി എന്ന് പറഞ്ഞ് വെടിവെക്കുമെന്നൊക്കെ വിചാരിച്ച് നടന്നില്ല കേസ്. എന്തായാലും ജീവനോടെ ബാക്കിയുണ്ട്, ബാക്കി എല്ലാവരും പുറത്തുണ്ട്. ഇതാണ് കേസ് വണ്ടി. വണ്ടി എന്ന് പറഞ്ഞാൽ 49 സീറ്റർ അശോക് ലൈലാൻഡ്. പറഞ്ഞില്ലേടാ കമണ്ടാ.
പ്രത്യേകിച്ച് വണ്ടിയുടെ വണ്ടി റെക്സിനാണ്. വേറെ ഒരു വണ്ടിയിലും കാണാത്തൊരു സംഭവമാണ് റെക്സിൻ. വേറെ വേറെ വണ്ടിയിൽ കണ്ടിട്ടില്ല.
വേറെ വണ്ടിയിൽ റെക്സിൻ ഇല്ലേ
റെക്സിനല്ല, ഈ ടൈപ്പ് റെക്സിൻ കണ്ടിട്ടില്ല. കൊള്ളാം, വെറൈറ്റിയാണ്.
ഗൈസ്? അപ്പൊ അക്ഷയ്ക്ക് ഈ വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം റെക്സിനാണ് ഗൈസ്. നിനക്കെന്തോ ഇഷ്ടപ്പെട്ട ഈ വണ്ടിയിൽ?
എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു.
നിനക്കെന്താ ഇഷ്ടപ്പെട്ടോ?
ഈ വണ്ടി ഇതിൽ മൊത്തത്തിലേ ഇഷ്ടപ്പെട്ടു.
ഓ മോനെ, വണ്ടി മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു ഗൈസ്. എന്നാലും ഇതില് വെറൈറ്റി ആയിട്ട് സാധനം ഇരിപ്പുണ്ട് ഗൈസ്. വലിയ TV
അത്രേ ഉള്ളൂ.
അത്ര ഉള്ള ഗൈസ്, അത്ര വലിപ്പമുള്ള എന്റെ പൊന്നെ വേറെ ലെവൽ സാധനം. കൂളറൊക്കെ പുതിയ വണ്ടിയാണ് ഗൈസ്, പുത്തൻ വണ്ടി. ഫ്രണ്ട് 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 ഫ്രണ്ട്. ഇതാണ് ഗൈസ് അശോക് ലൈലൻഡിന്റെ BS6-ലെ ക്യാബിൻ. ഓ, വലിയ വിജൃംഭിച്ച ക്യാബിനാണ്. സെറ്റ് വർക്കൊന്നും ചെയ്തിട്ടില്ല. സെറ്റ് വർക്കൊക്കെ ഇനി കുട്ടൻസിന്റെ മടയിലേക്ക് പോവുകയാണ്. എന്താ ഇവിടെ ഫ്രണ്ടിൽ ഫോട്ടോ എടുപ്പും കാര്യങ്ങളും നടക്കുവാണ്. ഇതൊക്കെ ഇതാണ് വണ്ടി. നമ്മള് ബ്രിട്ടീഷിന്റെ വണ്ടി എന്ന് പറയില്ലേ, നിയമസഭയുടെ ഫ്രണ്ടിലാണ് കേസ് നിൽക്കണേ. വണ്ടിയുടെ ബാക്ക് ഭാഗം എല്ലാം കാണിച്ചത്. വാടാ അപ്പൊ വാടാ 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 വാടാ. അപ്പോൾ ഇതാണ് വണ്ടി. നമ്മുടെ BS6-ലെ ലൈലാൻഡിലെ ചെറുക്കനാണ് കേസ് കിടക്കണേ. ഇതിൽ ഏറ്റവും വേറൊരു അട്രാക്റ്റീവ് ഉണ്ട് കേസ്. ഈ പെയിന്റ് ഉണ്ടായിരുന്നു ബ്ലാക്കും വൈറ്റും തീമിലുള്ള വീൽ കപ്പിന്റെ പ്ലേറ്റ് കളർ.
അപ്പോൾ ഗൈസ്, ഇതാണ് BS6-ന്റെ ബാക്കിൽ നിന്ന് ബലൂണൊക്കെ നമ്മൾ തന്നെ പരിക്ക് ഗൈസ്. ആളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അയ്യോ, BS6 എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല ഗൈസ്, കാണാനും വലിപ്പമുണ്ട്, ഭയങ്കര സംഭവമാണ്. ട്രിവാൻഡ്രം ജില്ലയിലെ നിയമസഭ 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 നിയമസഭ. അപ്പോൾ ഗൈസ്, വണ്ടി എന്ന് പറഞ്ഞ വിഷയമാണ് ഗൈസ്. വെറുതെ പറഞ്ഞല്ലേ, വിഷയം എന്ന് പറഞ്ഞാൽ വൻ വിഷയമാണ് ഗൈസ്. ഇതാണ് വണ്ടി. അപ്പോൾ ഗൈസ് കണ്ട വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് BS6 നമ്മളെ ബ്രിട്ടീഷ് ഹോളിഡേയ്സിൻ്റെ വണ്ടി ഗൈസ്. അപ്പോൾ സംഭവങ്ങൾ ഇവിടെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പം കേക്ക് വിതരണവും മറ്റൊക്കെ വിതരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഗൈസ്, വണ്ടിയുടെ ഇനാഗുറേഷൻ കഴിഞ്ഞു. ഇനി ട്രിപ്പിൻ്റെ സമയമാണ്, ട്രിപ്പുകളുടെ കാലം. ഇന്ന് ഇവിടെ നേരെ AC ആയിട്ടും ജിങ്കിയിൽ പോവാം, AC ആയിട്ടും പോവാം. അവിടെ നിന്ന് കുട്ടൻസ് ഈ മാസം അവസാനമൊക്കെ വണ്ടി ഓടി തുടങ്ങുമായിരിക്കും അല്ലേ? ഈ മാസമൊക്കെ അവസാനമാകുമ്പോൾ വണ്ടി ഓടി തുടങ്ങും. ട്രിപ്പ് ഫെബ്രുവരി മുതൽ ചെക്കൻ കളത്തി കാണും ഗൈസ്. ബ്രിട്ടീഷ് ഇന്ന് നേരെ ജിങ്കിയിൽ പോവാ AC കയറ്റാൻ വേണ്ടിയിട്ട്. AC കയറ്റിയിട്ട് അവിടെ നേരെ മുട്ടൻസ് വരും. പിന്നെ കുട്ടാണൻ്റെ സെറ്റ് മാസ്മരികമായിട്ടുള്ള പ്രകടനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും ഗൈസ്. വെയിറ്റിംഗ്. വണ്ടി കാണാൻ കൊള്ളാം അല്ലേ? എങ്ങനെയുണ്ട് അതിനകത്ത്? കൊള്ളാം,
അസ്ത്രയിലെ കണ്ണ്.
വേറെ ലെവലാണ് ഗൈസ്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. അപ്പോൾ വെച്ചാൽ ഇനാഗ്രേഷൻ ആയിട്ട് വണ്ടി പോകുന്നു ഗൈസ്. ചാറ്റി കൊടുക്കണ്ട്. ടാറ്റാ. നിങ്ങളെ പ്രത്യേകം വരും.
ഗൈസ്, നമ്മൾ പുറപ്പെടാൻ തയ്യാറായി, പോകാം വാ.
കാറാണ് പോകുന്ന, സൗണ്ട് പോലും ഇല്ലല്ലേ. അപ്പോൾ വെച്ചാൽ ഇനാഗ്രേഷൻ എല്ലാം കഴിഞ്ഞു. നമ്മൾ നിയമസഭയുടെ ഫ്രണ്ടിൽ നിന്നു അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നു. വണ്ടി ഇങ്ങനെ കറങ്ങി അപ്പുറത്ത് വരും.
ഇവിടെ കിടന്ന്
ഇതാണ് ഗൈസ് നിയമസഭ, നമ്മൾ നേരത്തെ കാണിച്ച പോലെ. അക്ഷയ് കൊള്ളാല്ലേ? കരിങ്കോടി കാണിക്കാൻ വന്നെന്ന് പറഞ്ഞ് പോലീസുകാരന്മാർ തിരിച്ച് വെടിവെക്ക് വന്നു.
അകത്ത് കയറി പോവാമാ, പോമാ, അകത്ത് കയറി പോമാ.
ആ കുഴപ്പമില്ല, കൂട്ടിന് ഗാന്ധിജിയും കറുപ്പിട്ടോണ്ടിരിപ്പുണ്ട് ഗൈസ്.
അകത്തെ കറുത്ത ഇതിലാണ് വെച്ചിരിക്കണേ കണ്ടോ.
ഓ, നമ്മൾ കറുപ്പിട്ടല്ലേ പ്രശ്നമുള്ളൂ ഗൈസ്.
നമ്മൾ കറുപ്പിട്ട കുഴപ്പം.
എടാ വണ്ടി തവളഞ്ഞു പറഞ്ഞു, പോ പോ.
ഇത് പല വീഡിയോ എടുത്ത് ഇടാതെ.
അതേ ഇടൂ. ആ പെട്ടെന്ന് പെട്ടെന്ന്. അയ്യോ കാറടിച്ചേ വണ്ടി. ഇവിടെ നിൽക്കണ അപ്പുറത്തേക്ക് ഇവിടെ നിൽക്കാം.
ഇവിടേക്കാ.
അപ്പൊ guys, yes, the man is coming. സർറണ് സർറാണ്
नायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय
സർറാണ് സർറാണ്. ചെക്കൻ വരികയാണ് ഗൈസ്. മന്ദം മന്ദം.
അണ്ണാ പോവോ?
एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
ലാ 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 ലാ. ഓ ഓ ഓ എന്റെ മോനെ.
ചിരിച്ചോണ്ടിരിക്കണ എന്തോ തന്നെ ഡ്രൈവർ. ഓ കാറാടെ പോകുന്ന സൗണ്ട് പോലും ഇല്ലല്ലോ ഗൈസ്. വണ്ടി പോയ പിന്നെ മ്യൂട്ടാക്കിയതല്ല, സൗണ്ട് ഇല്ല വണ്ടിക്ക്. കാറ് പോകും പോലെ പോകുന്നുണ്ട്. എന്റെ മോൻ അപ്പുറത്തോ സർറാണ് സർറാണേ തിരുവനന്തപുരത്തിന്റെ കിങ്ങടാ.
ആ അപ്പുറത്തോ ഇനി മറ്റേ ഇതാണ് റാലി, മറ്റേ ഇതായിരിക്കും.
എന്തൊന്ന് റാലിയാ
ഓ
ഗൈസ്. നമ്മുടെ ഫ്രണ്ടിൽ മറ്റേ കൂടിയ വണ്ടിയിൽ താറും അങ്ങനത്തെ വണ്ടികളൊക്കെ ഇട്ട് റാലി പോകുന്നു ഗൈസ്. ഓ എൻ്റെ പൊന്നു, പോട്ടെ പോട്ടെ. തിരുവനന്തപുരത്തെ നമ്മളൊന്ന് ബ്ലോക്കാക്കും ഗൈസ്. അവിടെ വണ്ടിയുടെ എടുപ്പ് നോക്കടാ.
അയ്യോ,
അപ്പോൾ മച്ചാന്മാരെ വണ്ടിയുടെ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ് വണ്ടി നിങ്ങൾ കണ്ടപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലാക്കാതെ എങ്ങനെ ഉണ്ടെന്ന് സെറ്റല്ലേ? അതാണ് ഗൈസ്. പക്ഷെ നേരിട്ട് കാണുമ്പോഴും അകത്ത് കാണുമ്പോഴൊക്കെ വേറെ ലെവലാണ്. നമ്മളെ കൂടെ നിന്ന് കാണാണ് ഗൈസ്. കാരണം നേരെ വണ്ടിയൊക്കെ എടുത്തെന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം വണ്ടി കണ്ടപ്പോഴും ബാംഗ്ലൂരിൽ പോകാൻ വിളിച്ചായിരുന്നു. പക്ഷേ എൻ്റെ കോളേജ് നല്ല കോളേജ് ആയതുകൊണ്ടും അവിടെ ലീവ് കിട്ടാത്തതുകൊണ്ടും ടീച്ചിങ് മാനുവലൊക്കെ വയ്ക്കാൻ സമയമായതുകൊണ്ടും പോകാൻ പറ്റാത്ത ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇനാഗുറേഷൻ വിളിച്ചപ്പം വിളിച്ച സ്പോട്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുമെന്ന് പറഞ്ഞു. രാവിലെ ഉറക്കം കഴിച്ച് വന്ന് കഴിച്ച് എല്ലാവരും നമ്മളെ ചെറുക്കന്മാരെല്ലാവരും ഇവിടെ വായി നോക്കിക്കൊണ്ട് പോണ്ട്.
ഉറക്കണീച്ച കഥ നിങ്ങൾ പറയരുത്.
അപ്പോൾ മച്ചാന്മാരെ തിരുവനന്തപുരത്തിന്റെ ഒത്ത നഗര മധ്യത്തിൽ നിയമസഭയുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഇനാഗുറേഷനൊക്കെ ചെയ്തത്. വേറെ ലെവലല്ലേ ഗൈസ്. അപ്പോൾ മച്ചാന്മാർ ഇന്നത്തെ വീഡിയോ ചെറുതായെന്ന് പറയാം, പക്ഷേ ചെറിയ വീഡിയോ ആണെങ്കിൽ വലിയ വീഡിയോ ആണ് ഗൈസ്. അത് അതിൻ്റെ വലിപ്പം അങ്ങനെയാണ് അല്ലേ അല്ലേ? ആ ഒരു സന്തോഷം. അതും നമ്മൾ ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടാണെന്നുള്ള മന്ത്രിയൊക്കെ ഉദ്ഘാടനം ആദ്യമായിട്ടല്ല, നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ മന്ത്രിയൊക്കെ ഉദ്ഘാടനം ചെയ്യണം.
നമ്മളെ കാണാൻ ആദ്യമായിട്ടാണ്.
ആ അതും തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ മന്ത്രി ഉദ്ഘാടനം ചെയ്യണ കാണാൻ. അപ്പോൾ മച്ചാന്മാരെ വേറെ ലെവൽ വലിയൊരു കിഡിലെ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ വണ്ടിയുടെ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടല്ല. പിന്നെ കുട്ടാണ്ട മടയിൽ പോകുന്നുണ്ട് ഗൈസ്. കുട്ടൻസ് ക്രിയേഷനിൽ സെറ്റ് വർക്കിന് പോകണമെന്ന് പറയുമ്പോഴേ മനസ്സിലാവും ഒരു ആറ്റമായിരിക്കും പറഞ്ഞത്. വെറൈറ്റി ആണോ?
പിന്നെ ഫുൾ വെറൈറ്റി ആയിരിക്കും. കാണുന്നെ കുറിച്ച് പറയണ്ടല്ലോ, ഫുൾ വെറൈറ്റി.
പിന്നെ കുട്ടാണന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് കേട്ടോ, ആളാണ് അരുണേട്ടാ. അപ്പം പിന്നെ ആ വണ്ടിയിൽ വെറൈറ്റികൾ വന്നില്ലെങ്കിൽ അല്ലേ അളയാ,
വരും.
രാത്രി പോയി കുത്തിയിരിക്കും ആറിനാണ് കുട്ടാണ് സൗകര്യം കൊടുക്കാതെ അന്ന് ചേട്ടാ അണ്ണ അണ്ണ അണ്ണെന്ന് വിളിച്ച് വിളിച്ച്. അതുകൊണ്ട് വണ്ടിക്കകത്ത് വെറൈറ്റി സാധനങ്ങൾ വരും ഗൈസ്. അപ്പോൾ വെച്ചാൽ മതി ഈ കാര്യം പറഞ്ഞുകൊണ്ടും. അപ്പോൾ ഇതാണ് ഗൈസ് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പം പെമ്പിള്ളേര് വരാനുള്ള കാരണം ഈ തെണ്ടി. അപ്പോൾ മച്ചാന്മാർ ആ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ മച്ചാന്മാർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാർ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നൊരു signing out from Mogra Vloggers. Bye bye.